എന്നൊരു സ്ഥാപനമാണ്. നമ്മളൊരു ഓൺലൈൻ ലേണിംഗ് ആപ്പാണ്. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ കേരളത്തിലെ ആദ്യത്തെ ഓൺലൈൻ ലേണിംഗ് ആപ്പാണ്. നമ്മൾ കൊടുക്കുന്ന കോഴ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SLC, +2, NIOS എന്ന് പറഞ്ഞൊരു സെൻട്രൽ ഗവൺമെന്റിന്റെ ബോർഡിന്റെ നിന്നും, അതേപോലെ ഡിസ്റ്റൻസ് ഡിഗ്രി ഇഗ്നോ യൂണിവേഴ്സിറ്റി, അതേപോലെ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ കോഴ്സുകൾ കൊടുക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നമ്മൾ. അപ്പം നമ്മളൊരു പുതിയ ഒരു സെഗ്മെന്റിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എൻ്റെ പാർട്ട്ണർ പ്രക്ഷോഭ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും.
എല്ലാവർക്കും നമസ്കാരം. ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ ലേണിംഗ് ആപ്പാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമി എന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങളതിൽ ഒരു എന്താ പറയാ, ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ, ഒരു ബ്രാൻഡ് അംബാസഡർ എന്നുള്ള രീതിയിൽ നമ്മുടെ രമേശ് പിഷാരടിയാണ് ഞങ്ങൾ ഈ വേദിയിൽ ആളെ അനൗൺസ് ചെയ്യുകയാണ്, ഒഫീഷ്യലി അനൗൺസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ കലാ സാംസ്കാരിക വേദിയിൽ ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഒരുപാട് ആളുകൾക്ക് പ്രചോദനം കൊണ്ടിട്ടുണ്ട് രമേശ് പിഷാരടി എന്ന് പറയുന്നത്.